തൃശൂർ നഗരത്തിലെ വൻ ചതിക്കുഴികൾ പോലീസിന്റെ നേതൃത്വത്തിൽ കോൺക്രീറ്റ് ഉപയോഗിച്ച് അടച്ചു തുടങ്ങി. നടപടി ടി സി വി വാർത്തയെ തുടർന്ന്.
നഗരത്തിലെ റബ്ബറൈസ്ഡ് ടാറിംഗ് നടത്തിയ റോഡുകളിൽ വൻകുഴികൾ രൂപപ്പെട്ടത് സംബന്ധിച്ച് ടി സി വി കഴിഞ്ഞ ദിവസം വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അപകടകെണികളായ നഗരത്തിലെ റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മൂന്ന് തവണ കോർപ്പറേഷനും പൊതുമരാമത്ത് വകുപ്പിനും കത്ത് നൽകി. യാതൊരു നടപടിയും ഉണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് കത്ത് നൽകി ഒരു മാസം പിന്നിട്ടതോടെ പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ കുഴികളടയ്ക്കാൻ നടപടി ആരംഭിച്ചത്.
ഗതാഗത കുരുക്ക് ഭയങ്കരമായിരുന്നു. കാരണം വലിയ കുഴികളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആൾക്കാർ വാഹനം സ്ലോ ചെയ്യും. അപ്പോൾ ആ സ്ലോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കുരുക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്. പിന്നെ മാത്രമല്ല, ഒരുപാട് വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊന്ന് കുഴി അടയ്ക്കാമെന്നുള്ള തീരു ശ്രമിച്ചു നോക്കുകയാണ്.
ശക്തൻ നഗർ, വെളിയണി റോഡ് എന്നിവിടങ്ങളിലെ വൻകുഴികളാണ് കോൺക്രീറ്റ് മിക്സർ ഉപയോഗിച്ച് അടച്ചത്. കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവാകുമ്പോഴും റോഡിലെ കുഴികൾ അടയ്ക്കാൻ ബാധ്യതയുള്ള കോർപ്പറേഷൻ മഴയുടെ പേരിൽ ഉത്തരവാദിത്വം നിന്ന് ഒഴിഞ്ഞു മാറിയതോടെയാണ് പോലീസ് നേരിട്ട് കുഴികളടയ്ക്കാൻ രംഗത്തിറങ്ങിയത്. നിലവിൽ റോഡിലെ വലിയ കുഴികളാണ് കോൺക്രീറ്റ് മിക്സിംഗ് ഉപയോഗിച്ച് അടയ്ക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. City assistant police commissioner P Wahid, C I K C Sethu എന്നിവരുടെ നേതൃത്വത്തിലാണ് കുഴികൾ അടച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് നഗരത്തിലെ റോഡുകൾ റബ്ബറൈസ്ഡ് ടാറിംഗ് നടത്തിയത്. മുപ്പത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് നഗരത്തിലെ പതിനഞ്ചോളം റോഡുകളുടെ പുനർനവീകരണം പൂർത്തിയാക്കിയത്. അഞ്ചു വർഷം ഗ്യാരണ്ടി ഉണ്ടായിരുന്ന റോഡുകൾ ഇപ്പോൾ തകർന്നു തുടങ്ങി. വൃത്താകൃതിയിൽ വലിയ ആഴത്തിൽ തകർന്ന റോഡുകൾ യഥാസമയം അറ്റകുറ്റപ്പണി നടത്താതിരുന്നതാണ് റോഡുകൾ തകർന്ന് കൂടുതൽ ശോചനാവസ്ഥയിലാകാൻ കാരണമായത്. News desk T C V.